പുതുവത്സരരാവ് ആഘോഷിക്കുന്നവർ ശ്രദ്ധിക്കുക, പിടിമുറുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിരത്തിലുണ്ടാകും. മോട്ടോർ വാഹന വകുപ്പ് ഇന്ന് രാത്രി ജില്ലയിൽ കർശന പരിശോധന നടത്തും. പ്രധാനമായും മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെ പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്.
മോട്ടോർ വാഹന വകുപ്പ് ഇന്ന് രാത്രിയിൽ കർശന പരിശോധന നടത്തും. പ്രധാനമായും മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെ പിടിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. മഫ്തിയിലും യൂണിഫോമിലും ഉദ്യോഗസ്ഥർ നിരത്തിലുണ്ടാകും. ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നവരുടെ വാഹനം പിടിച്ചെടുക്കുകയും കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. ജില്ലയിലുടനീളം വിവിധ സ്ഥലങ്ങളിലായി പരിശോധന നടക്കും. വൈകിട്ട് ആറ് മണി മുതൽ രാത്രി ഒരു മണി വരെയും രാത്രി ഒരു മണി മുതൽ രാവിലെ ആറ് മണി വരെയുമാണ് പരിശോധന നടക്കുക. പൊതുജനങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിക്കരുതെന്നും പരിശോധനയോട് സഹകരിക്കണമെന്നും ആലപ്പുഴ ആർ ടി ഒ അറിയിച്ചു. ജില്ലയിൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ മദ്യപിച്ച് അപകടകരമാംവിധം വാഹനമോടിക്കുക, ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിലധികം ആളുകൾ കയറി യാത്ര ചെയ്യുക തുടങ്ങി കുറ്റകൃത്യമാകാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കണമെന്നും ആർ ടി ഒ അറിയിച്ചു. C D net news, Kayamkulam.